ജൂലൈ 4-ന് UK ജനവിധി എഴുതുമ്പോൾ 14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തിന് ലേബർ പാർട്ടി അന്ത്യം കുറിക്കുമോ? ഋഷി സുനക്കിനെ വീഴ്ത്തുമോ Keir Starmer?
This election is about one thing, the future.
Change only happens if you vote for it, and it's time for change.
May 22 ഒരു പകൽ നീണ്ട അടിയന്തര മന്ത്രിസഭായോഗം. പുറത്ത് പലവിധ അഭ്യൂഹങ്ങൾ. വൈകിട്ട് 5:15 ഡൗണിംഗ് സ്ട്രീറ്റിലെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പ്രധാനമന്ത്രി ഋഷി സുനക് മാധ്യമങ്ങളെ കാണുന്നു. ഭരണനേട്ടം എണ്ണി എണ്ണി പറഞ്ഞതിന് ശേഷം രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്കെന്ന പ്രഖ്യാപനം. കാലാവധി അവസാനിക്കാൻ ഇനിയും സമയം ബാക്കിയുള്ളപ്പോഴാണ് സുനക്കിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം. 625 സീറ്റുകളുള്ള ഹൗസ് ഓഫ് കോമൺസിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 326 സീറ്റ്. കഴിഞ്ഞ 14 വർഷമായി ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണമാണ്. 2019-ലാണ് അവസാന തിരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷം 3 പ്രധാനമന്ത്രിമാർ മാറി മാറി വന്നു. ബ്രിട്ടനിലെ 57-ാം പ്രധാനമന്ത്രിയാണ് ഇന്ത്യൻ വംശജനായ rishi sunak. പ്രധാനമന്ത്രി പദത്തിലെത്തിയത് 2 വർഷങ്ങൾക്ക് മുൻപ് മാത്രം. സുനക്കിന്റെ പിൻഗാമി ലിസ് ട്രസ് പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നത് വെറും 44 ദിവസം മാത്രം. ബോറിസ് ജോൺസൺ രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ഋഷി സുനക്കിനെ പരാജയപ്പെടുത്തിയാണ് ലിസ് പ്രധാനമന്ത്രിയായത്. UKയിൽ പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന വെള്ളക്കാരനല്ലാത്ത ആദ്യ വ്യക്തിയാണ് rishi sunak. ആദ്യ ഏഷ്യൻ വംശജൻ, ആദ്യ ഹിന്ദുമത വിശ്വാസി, ആധുനിക ബ്രിട്ടന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി തുടങ്ങിയ വിശേഷണങ്ങളോടെയായിരുന്നു 42-കാരനായ ഋഷി സുനക്കിന്റെ സ്ഥാനാരോഹണം. മോദി ഭരണകൂടത്തിനും പ്രിയപ്പെട്ട നേതാവാണ് സുനക്. നരേന്ദ്രമോദിയുടെയും ഉറ്റ ചങ്ങാതി. UKയിലെ ഹിന്ദു വോട്ടർമാരും സുനക്കിനു വേണ്ടി സജീവമായി രംഗത്തുണ്ട്. രാഷ്ട്രീയമായും സാമ്പത്തികമായും രാജ്യം വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് സുനക് അധികാരത്തിലേറിയത്. 18 മാസം കൊണ്ട് ഈ വെല്ലുവിളികളെ മറികടന്നുവെന്നാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ അവകാശവാദം.
The war in Ukraine pushed up energy bills and inflation. Over the last year and a half, it's been my job to fix those problems.
സാമ്പത്തിക രംഗത്ത് നേരിയ ഉണർവ് പ്രകടമായതോടെയാണ് തിരഞ്ഞെടുപ്പ് നേരത്തെയാക്കാൻ സുനക് തീരുമാനിച്ചത്. എന്നാൽ ഇത്തവണ കനത്ത വെല്ലുവിളിയാണ് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ലേബർ പാർട്ടി ഉയർത്തുന്നത്. അഭിപ്രായ സർവേകളിലെല്ലാം ലേബർ പാർട്ടി വിജയം തൂത്തുവാരുമെന്നാണ് പ്രവചനം. ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമറാണ് സ്ഥാനാർത്ഥി. 14 വർഷമായി തുടരുന്ന കൺസർവേറ്റീവ് ഭരണത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ ശക്തമായ വികാരമുണ്ട് എന്നാണ് ലേബർ പാർട്ടിയുടെ വിലയിരുത്തൽ. അടുത്തിടെ നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കിയ മുന്നേറ്റവും ലേബർ പാർട്ടിക്ക് ആത്മവിശ്വാസം നൽകുന്നു. മാറ്റത്തിനു വേണ്ടി ഒരു വോട്ട് എന്നാണ് ലേബർ പാർട്ടിയുടെ പ്രധാന മുദ്രാവാക്യം.
Don't forget what they have done.
Don't forget Partygate. Don't forget the COVID contracts. Don't forget the lies. Don't forget the kickbacks.
കുടിയേറ്റമാണ് ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വിഷയം. ഇക്കാര്യത്തിൽ കർശന നിലപാടുകാരനാണ് rishi sunak. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപിനെ പോലെ തീവ്ര നിലപാടുകാരൻ. കുടിയേറ്റം തടയുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാഗ്ദാനം. മെക്സിക്കൻ അതിർത്തിയിലെ മതിലാണ് ട്രംപിന്റെ ആയുധമെങ്കിൽ യുകെയിലേക്കെത്തിയ അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് നാടുകടത്തലാണ് സുനക്കിന്റെ പദ്ധതി. അഭയാർത്ഥി പദവി ലഭിക്കുന്നവർക്ക് റുവാണ്ടയിൽ താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും അവസരമുണ്ടാകും. സാമ്പത്തിക സ്വയം പര്യാപ്തതയും തൊഴിലും ലഭ്യമാക്കുന്നതിന് കുടിയേറ്റം തടയുന്നതിലൂടെ സാധിക്കുമെന്നാണ് സുനക്കിന്റെ വാദം. എന്നാൽ പ്രാദേശികവാദം ഉയർത്തിയുള്ള ഈ പ്രചാരണം രാജ്യാന്തര ബന്ധങ്ങളെ ബാധിക്കുമോ എന്ന ആശങ്ക കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം മൂലമുണ്ടായ വിലക്കയറ്റം, ജീവിത ചെലവ് പ്രതിസന്ധി എന്നിവയിൽ നിന്നെല്ലാം ബ്രിട്ടൻ തിരിച്ചുവരവിന്റെ പാതയിലാണെന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശരിയായ പാതയിലാണെന്നും കൺസർവേറ്റീവ് പാർട്ടിയും സുനക്കും ഒരുപോലെ അവകാശപ്പെടുന്നു. പണപ്പെരുപ്പം 11% നിന്നും 2% കുറയ്ക്കാൻ സാധിച്ചതും വൻ നേട്ടമായി അവകാശപ്പെടുന്നുണ്ട്. അതിനിടെ വോട്ടെടുപ്പിന് തൊട്ട് മുൻപ് ചില നേതാക്കൾ വാതുവെപ്പ് വിവാദത്തിൽ ഉൾപ്പെട്ടത് കൺസർവേറ്റീവ് പാർട്ടിക്ക് ക്ഷീണമായി. പാർട്ടിയിലെ നേതാക്കളും ഉദ്യോഗസ്ഥരും തിരഞ്ഞെടുപ്പ് തീയതി സംബന്ധിച്ച് വാതുവെപ്പ് നടത്തിയെന്നാണ് ആരോപണം. ഇതിന്റെ പേരിൽ 5 കൺസർവേറ്റീവ് നേതാക്കൾക്കെതിരെ ചൂതാട്ട കമ്മീഷൻ അന്വേഷണം ആരംഭിച്ചു. വോട്ടർമാരെ കയ്യിലെടുക്കാൻ മോഹനസുന്ദര വാഗ്ദാനങ്ങളുമായാണ് ലേബർ പാർട്ടിയുടെ പ്രചാരണം. കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിന് തെരുവിൽ ശക്തമായ പോലീസ് സാന്നിധ്യം തുടങ്ങിയവ ഉറപ്പുവരുത്തും. പ്രൈമറി സ്കൂളിലെ സൗജന്യ പ്രാതൽ, കുഴികളടച്ച റോഡുകൾ സഞ്ചാരയോഗ്യമാക്കൽ തുടങ്ങിയ വാഗ്ദാനങ്ങളെല്ലാം വോട്ടാകുമെന്നാണ് പ്രതീക്ഷ. സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ളവയും ലേബർ പാർട്ടി പ്രധാന വിഷയമാക്കി അവതരിപ്പിക്കുന്നുണ്ട്. ജനവിധി ലേബർ പാർട്ടിക്ക് അനുകൂലമായാൽ യൂറോപ്പിലാകെ തീവ്ര വലതുപക്ഷ മുന്നേറ്റത്തിന് അത് തിരിച്ചടിയാകും. എഡ് ഡേവി നേതൃത്വം കൊടുക്കുന്ന ലിബറൽ ഡെമോക്രാറ്റ്സ് പാർട്ടിയും തിരഞ്ഞെടുപ്പിൽ സജീവമായി രംഗത്തുണ്ട്. ഇവർ പിടിക്കുന്ന വോട്ട് കൺസർവേറ്റീവ് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ട്. ജൂലൈ 4 തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ UK ബന്ധത്തിലും നിർണായക ചലനമുണ്ടാക്കും. അതേസമയം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് നടക്കും പോലെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന റാലികളും പ്രകടനങ്ങളുമല്ല UKയിലെ പ്രചാരണത്തിലുണ്ടാവുക. വീടുകളും കൂട്ടായ്മകളും സന്ദർശിച്ച് സ്ഥാനാർത്ഥി നേരിട്ട് വോട്ട് ചോദിക്കുന്നതാണ് രീതി. വോട്ടെടുപ്പിലേക്ക് ഇനി മണിക്കൂറുകളുടെ ദൂരം മാത്രമുള്ളപ്പോൾ അന്തിമ കണക്ക് കൂട്ടലുകളിലും പ്രതീക്ഷയിലുമാണ് ഇരു പാർട്ടികളും.